ഇന്ന് സ്കൂൾ അവധിയാണ്. പത്രം നോക്കി അച്ഛൻ പറഞ്ഞപ്പോൾ ഉണ്ണിക്കുട്ടന് നല്ല സന്തോഷമായി. ഇന്ന് കുളിക്കണ്ട, ഹോംവർക്കുകൾ ടീച്ചറെ കാണിക്കേണ്ട, ക്ലാസ്സിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കണ്ട, കളിച്ചു നടക്കാം. അടുക്കളയിൽ കയറി ഇഷ്ടമുള്ളത് കഴിക്കാം. അവൻ മുറ്റത്തിറങ്ങി ചെടികളിലേക്ക് നോക്കി. ചെടികളെല്ലാം അവനെ നോക്കി തലയാട്ടുന്നത് പോലെ തോന്നി. എന്നാലും വലിയ കഷ്ടമായി പോയി, അച്ഛൻ പറഞ്ഞു. സ്കൂളിന്റെ സമീപത്തെ ഒരു പൗരപ്രമുഖനാണ് മരിച്ചത്. ഉണ്ണിക്കുട്ടന് ആളെ മനസ്സിലായി. എന്നും സ്കൂളിൽ വരാറുള്ള രാമേട്ടൻ. ഇടയ്ക്ക് അവനോട് കുശലം പറയാറുണ്ട്. ഒരിക്കൽ പാട്ട് പാടിയതിന് സമ്മാനം വാങ്ങിയത് രാമേട്ടന്റെ കയ്യിൽ നിന്നായിരുന്നു. മരണമെന്നത് ഒരാളുടെ അവസാനമാണെന്ന് അവനറിയാം. അവസാന ശ്വാസത്തോടെ തീർന്നു ഓരോ ശരീരത്തിന്റെയും ചലനം. സ്കൂൾ അവധിയായിട്ടും മനസ്സിനിപ്പോൾ സന്തോഷമില്ല. ദൂരെ എവിടെയോ മരണത്തിന്റെ പുക ഉയരുന്നു. ചന്ദനത്തിരിക്ക് ചിലപ്പോഴൊക്കെ ദുർഗന്ധമുണ്ടെന്ന് അവന് തോന്നി. ഷിഫാനയുടെ ഉപ്പ ഗൾഫിൽ നിന്നും വന്നു. ക്ലാസ്സിൽ അവൾ ഒരു പാക്കറ്റ് മിഠായി കൊണ്ടുവന്നു. ക്ലാസ് ടീച്ചർക്ക് അവൾ ഒരു പേനയും കൊടുത്തു. 2 വർഷമായി അവളുടെ ഉപ്പ പോയിട്ട്. വീട് പകുതി പണി പൂർത്തിയാക്കിയിട്ടേ ഉള്ളൂ. ഇനിയും ഒരുപാട് പണിയുണ്ട്. ഷിഫാനയ്ക്ക് 2 അനിയത്തിമാരുണ്ട്. അവരും ഇരട്ടകളാണ്. ഇതേ സ്കൂളിലാണ് പഠിക്കുന്നത്. ഈ വർഷം സ്കൂളിൽ 7 ജോഡി ഇരട്ട കുട്ടികളുണ്ട്. എന്തു രസമാണ് ഇരട്ട കുട്ടികളെ കാണാൻ. ഏകദേശം ഒരേ ഛായ. ക്ലാസ്സിൽ എല്ലാവരും ഇരട്ടകളായിരുന്നുവെങ്കിൽ നല്ല രസമായിരിക്കുമെന്ന് ഉണ്ണിക്കുട്ടൻ വെറുതെ ഓർത്തു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഇരട്ടകൾക്ക് ഒരേ സ്വഭാവമാണെങ്കിൽ രണ്ടാളെയും തൃപ്തിപ്പെടുത്താൻ ഒരേ പേന, ഒരേ ഡ്രസ്സ്, ഒരേ ചെരുപ്പ് എല്ലാം വേണ്ടിവരും. വേണ്ട, വ്യത്യസ്തമായ ലോകമാണ് തനിക്കിഷ്ടം. വ്യത്യസ്തതയിലെ സൗന്ദര്യമാണ് നിറപ്പൊലിമ. ലൈബ്രറി വായനക്കായി ഒരു പിരീഡുണ്ടായിരുന്നു. ആ പിരീഡിൽ ചിലപ്പോൾ ഏതെങ്കിലും അധ്യാപകർ വരും. എന്തെങ്കിലും എടുത്ത് വായിക്കാൻ പറയും. ക്ലാസ്സിൽ ചെറിയ ഒരു പെട്ടിയുണ്ട്. അതിൽ വായിച്ചു തീർന്ന ബാലമാസികകളും. നിരന്തരം വായിക്കാൻ പറ്റിയ ഒന്നുമില്ല. ജാസ്മിനാണ് ഏറ്റവും നന്നായി വായിക്കുക. എന്തു കിട്ടിയാലും പെട്ടെന്ന് വായിച്ചു തീർക്കും. ക്വിസ് മത്സരങ്ങളിലെല്ലാം മിക്കപ്പോഴും അവൾക്കായിരിക്കും ഒന്നാം സ്ഥാനം. ചില കുട്ടികൾ പുസ്തകം വായിക്കുകയേയില്ല.
അവർക്ക് എപ്പോഴും കളിക്കണമെന്ന വിചാരം മാത്രമേയുണ്ടാകൂ. ഒരിക്കൽ അബ്ദുറഹിമാൻ മാഷ് ക്ലാസ്സിൽ വന്നു. ഉറുദുവിന്റെ സാറായിരുന്നു. സാറ് അറബിക്കഥയിലെ സിന്ദാബാദിന്റെ കഥ പറഞ്ഞു തന്നു. കുട്ടികൾ കാത് കൂർപ്പിച്ചു കഥ കേട്ടു. ഏതോ സ്വപ്നലോകത്തിലൂടെ പോകുന്ന പ്രതീതിയാണ് ഉണ്ടായത്. ഉണ്ണിക്കുട്ടന് നല്ല ഹരം പിടിച്ചു. എല്ലാവരും കഥയ്ക്ക് വേണ്ടി വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടു. കഥ പറയാൻ സാറിനും കഥ കേൾക്കാൻ കുട്ടികൾക്കും ഉത്സാഹമായി. എത്ര രസകരമാണ് ഓരോ കഥകളും. ഓരോ കഥയും അടുത്ത കഥയുടെ തുടക്കമാവും. പഞ്ചനക്ഷത്രം കഥയും അങ്ങനെയാണെന്ന് ഒരിക്കൽ സാറ് പറഞ്ഞു. പിന്നീട് ഒഴിവു സമയം വരുമ്പോൾ കുട്ടികൾ അബ്ദുറഹിമാൻ മാഷിനെ തേടി നടക്കും. മാഷിനെ കയ്യോടെ പിടിച്ച് ക്ലാസ്സിൽ കൊണ്ടുവരും. കഥ പറയുന്നവരാണ് കുട്ടികളുടെ പ്രിയ അധ്യാപകർ. എല്ലാ കഥകളും ആകാംക്ഷയുണ്ടാക്കുന്നു. ചിലപ്പോൾ ആഹ്ലാദവും സങ്കടവും ഉണ്ടാക്കും. എന്നാൽ അതിലെ ഓരോ കഥാപാത്രമായി അവർ സ്വയം മാറും. അപ്പോൾ എല്ലാ കുട്ടികൾക്കും തോന്നും ജീവിതം പോലെ ആകസ്മികത നിറഞ്ഞതാണ് കഥകളെന്ന്. അന്ന് ഞായറാഴ്ചയായിരുന്നു. അമ്പലത്തിൽ പോകാൻ അമ്മമ്മ എല്ലാവരെയും നിർബന്ധിച്ചു. നവരാത്രിയൊക്കെ വരികയല്ലേ. ഉണ്ണിക്കുട്ടന്റെ അമ്മയും അച്ഛനും ഏട്ടനും കുളിച്ചു തയ്യാറാവുമ്പോഴേക്കും സമയം 8 മണിയായി. അടുത്തു തന്നെയാണ് ക്ഷേത്രം. നടന്നു പോകാനുള്ള ദൂരം മാത്രം. അമ്പലത്തിലേക്കുള്ള നടത്തം അവന് വളരെ ഇഷ്ടമാണ്. ഉരുളൻ കല്ലുള്ള പാത, ഇരുവശമുള്ള കൊച്ചു പൂക്കൾ വിടർന്ന പേരറിയാത്ത ചെടികൾ. അമ്പലം എത്താറാകുമ്പോൾ അവിടെ ഒരു കാവുണ്ട്. വലിയ മരങ്ങളും ഇരുട്ടുമുള്ള ഒരു പച്ചത്തുരുത്ത്. അതിൽ പാമ്പുകൾ ഉണ്ടത്രേ. പല ജീവികളുടെയും ശബ്ദം കേൾക്കാം. ആയില്യം നാളുകളിൽ അവിടെ നാഗത്തിന് മുട്ട കൊടുക്കും. പാമ്പുകൾ ഇങ്ങോട്ട് വന്ന് ഉപദ്രവിക്കില്ല. നമ്മൾ അങ്ങോട്ട് ഉപദ്രവിക്കാതിരുന്നാൽ മതി, അമ്മ പറഞ്ഞു കൊടുത്തു. വഴിയരികിൽ വലിയ ചമ്പകമരമുണ്ട്. സുഗന്ധമുള്ള പൂക്കൾ, മൃദുവാണ്. പൂവ് വഴിയിൽ വീണു കിടപ്പുണ്ടാവും. അവ പെറുക്കിയെടുത്ത് പെൺകുട്ടികൾ മാല കെട്ടുന്നതും കാണാം. ഉണ്ണിക്കുട്ടൻ അവ പെറുക്കിയെടുത്ത് മണത്ത് നോക്കും. ചേട്ടനും അവനും അവ വീട്ടിലെത്തിക്കും. അമ്പലത്തിലെ കുളത്തിൽ കാൽ കഴുകിയാണ് ഉള്ളിൽ പ്രവേശിക്കുക. പ്രാർത്ഥനയുടെ കൂപ്പുകൈകളുമായി കുറേ പേർ അവിടെയുണ്ട്. എന്തെല്ലാമാണ് പ്രാർത്ഥിക്കുക? രോഗം മാറ്റാൻ, പഠിക്കാൻ, ഐശ്വര്യം വന്നു ചേരാൻ, പിന്നെയും എന്തൊക്കെയോ പ്രാർത്ഥനകൾ. എല്ലാവർക്കും ഉള്ളിൽ പ്രാർത്ഥനയുണ്ടാകും. പുറമേ കാണിക്കാതെ പ്രാർത്ഥിക്കുന്നവരുമുണ്ടാവും. ശത്രുക്കളെ കീഴ്പ്പെടുത്താനും പ്രാർത്ഥിക്കും. ചിലർ രക്ഷിക്കാനും പ്രാർത്ഥിക്കും. ദൈവത്തിന് എത്ര കൈകൾ വേണം? അവൻ വെറുതെ ആലോചിച്ചു പോയി. ഉണ്ണിക്കുട്ടൻ വിഗ്രഹത്തെ നോക്കി. ഒരു കറുത്ത ശില മാത്രം. പക്ഷേ ആ ശിലയുടെ ഉള്ളിൽ ഒരു ശക്തിയുണ്ടെന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. ശില മാറുന്നില്ല, സങ്കല്പവും. പ്രാർത്ഥനയ്ക്ക് വന്നവർ ജീവിച്ചും മരിച്ചും പോയിക്കൊണ്ടേയിരുന്നു. ഉണ്ണിക്കുട്ടനും പ്രാർത്ഥിച്ചു. തന്റെ അമ്മയും അച്ഛനും ചേട്ടനും എന്നും കൂടെയുണ്ടാവണേ എന്ന്. അവരാണ് അവന്റെ ലോകം. പിന്നെ കൂട്ടുകാരും ടീച്ചർമാരും.